വെള്ളരി വെച്ചിട്ടുള്ള പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള വെള്ളരി എടുത്താണ്. ഇതിൻ്റെ തൊലിയും കുരുവൊക്കെ കളയുക, എന്നിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് പീസാക്കിയിട്ടുള്ളത്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിന് അതിലേക്ക് നമ്മൾ വെള്ളരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വെള്ളരി ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് മാത്രം വെള്ളം ചേർക്കണുള്ളൂ കേട്ടോ. വെള്ളരി ആയതുകൊണ്ട് തന്നെ അതിൽ തന്നെ നല്ലോണം വെള്ളം ഇറങ്ങും. അതുകൊണ്ട് കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല കേട്ടോ. നമ്മൾ മിക്സ് ആക്കിയിട്ട് മൂടി വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കുക കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അത് വെള്ളരി ആയതുകൊണ്ട് തന്നെ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വന്നാണ് കേട്ടോ. അപ്പോൾ അധികം വെള്ളം ഒഴിക്കണ്ട, എന്നിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കുക. ഇതിലേക്കുള്ള ഒരു അരപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് അരക്കപ്പ് തേങ്ങ, രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ടൊന്ന് കുറച്ച് വെള്ളം മാത്രം ചേർത്തിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ലോണം അരഞ്ഞ് പോവണ്ട. ഇത് ഈ ഒരു പാകത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകാണ് ചേർത്ത് കൊടുക്കുന്നത്. കടുകും ചെറിയ ജീരകം കൂടെ ചേർത്തിട്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. നല്ലോണം പേസ്റ്റ് ആക്കി എടുക്കണ്ട കേട്ടോ. ഇനി ഒന്ന് ക്രഷ് ആക്കിയിട്ട് എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുത്താണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളെ വെള്ളരിത്തെ വെള്ളമൊക്കെ വറ്റി വന്നാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് ഈ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. എന്നിട്ട് ഇതിലത്തെ വെള്ളം ഒന്ന് വറ്റിച്ചിട്ടെടുക്കണം. ഈ ഒരു പച്ചത്തേങ്ങൻ്റെ ആ ഒരു ചുവക്കൊന്ന് മാറി കിട്ടണം കേട്ടോ. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വന്നാൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു ചൂടോട് കൂടി തന്നെ കുറച്ച് പുളിയുള്ളൊരു തൈരാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പാകത്തിന് തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ടര സ്പൂൺ എടുത്താണ് കേട്ടോ. അപ്പോൾ ആ പുളിങ്ങൾക്ക് എടുക്കുന്ന തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് കട്ടകളൊക്കെ അടച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ആ ഒരു ചൂടിലാണ് കേട്ടോ അത് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ച് ഒഴിക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നല്ലോണം ചൂടാക്കുക. എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലോണം ചൂടാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുകും കരിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടെടുക്കുകയാണ്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഏതൊരു ഇത് ഉണ്ടാക്കിയാലും നമ്മൾ നല്ലോണം ചൂടാറിയതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത്ര പണിയേ ഉള്ളൂ കേട്ടോ. പച്ചടി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കണ്ട കേട്ടോ.